നമുക്കൊരുപാട് ഇഷ്ടമുള്ള ഒരു സംഗീത സംവിധായകൻ, പക്ഷെ ദാ ഇപ്പോൾ ആക്ടറായിട്ട് നമ്മളെ ഇഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിരി ചിരിപ്പിക്കുകയും രസിപ്പിക്കുകയും വേണമെങ്കിൽ ഒരു ഇട്ടി കൊടുക്കാന്ന് വരെ തോന്നിപ്പിച്ച ആ ഒരു നടൻ. യെസ്, നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് വർഷങ്ങൾക്ക് ശേഷം മൂവിയിൽ നല്ലൊരു ക്യാരക്ടറിനെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള നമ്മളുടെ സ്വന്തം ഷാൻ ചേട്ടനാണ്, ഷാൻ റഹ്മാനാണ്. ചേട്ടാ, welcome to radio Suno. ഒരു സംഗീത സംവിധായകൻ എന്ന തിരക്കുകളുണ്ട്, അതിനോടൊപ്പം തന്നെ നടനായിട്ടുള്ള തിരക്കുകളിലേക്കൂടെ പോവുകയാണോ?
അല്ല, അങ്ങനെ ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ തിരക്കൊന്നുമില്ല. സംഗീത സംവിധായകൻ എന്നുള്ള രീതിയിൽ കുറച്ച് തിരക്കുകളുണ്ട്, അത്രേ ഉള്ളൂ.
എന്തായാലും ആക്ടർ എന്ന രീതിയിൽ വർഷങ്ങൾക്ക് ശേഷം മൂവിയിലെ ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു റോളിൻ്റെ ആ ഒരു പ്രകടനത്തെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കുമല്ലോ. അപ്പോൾ എന്താ ഇപ്പോൾ തോന്നുന്നത്?
ആ എനിക്ക് എനിക്ക് സന്തോഷമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞാൻ ഇത് ആക്ച്വലി ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് വർക്ക് ആവോ ഇല്ലയോ എന്നുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ. കാരണം എനിക്കിത് എന്റെ ഫീൽഡ് ഇതല്ലല്ലോ.
അതെ,
അപ്പം നമ്മളിത് ചെയ്യുമ്പോൾ ഇത് കറക്റ്റ് ആവോ എന്നുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അൾട്ടിമേറ്റ്ലി പടം പുറത്തേക്ക് വന്നപ്പോൾ എല്ലാവരുടെയും റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴും ഒരു സന്തോഷം, സംഭവം വർക്കായി എന്നുള്ളത്.
സന്തോഷം.
It's nice, it's happy.
ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ മുതൽ ഞാനിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളൊരാണ് ഷാൻ ചേട്ടൻ. കാരണം ട്രെയിലറിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല ഷാൻ ചേട്ടൻ ഈ മൂവിയുടെ ഭാഗമാണെന്നൊക്കെ അറിയുന്നുണ്ടെങ്കിൽ പോലും ട്രെയിലറിൽ കണ്ടപ്പോൾ മനസ്സിലായില്ലായിരുന്നു ഇതാണ് ആ ആളെന്ന്.
അല്ല, അത് ഇതിന്റെ ലുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എനിക്ക് ഈ ലുക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം വിനീത് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ എന്നോട് പറഞ്ഞു, അളിയ ലുക്ക് ടെസ്റ്റ് ഉണ്ടെന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ലുക്ക് ടെസ്റ്റോ, അതെന്തോ അത്? പക്ഷെ അവൻ പറഞ്ഞു, അല്ല നീ വാ, നിന്റെ മേക്കപ്പും കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ടൊന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് പറഞ്ഞു. ഞാൻ നേരെ ചെന്നു. നേരെ ചെന്നപ്പോൾ ഒരു ടേബിളിന്റെ മേലെ ഇങ്ങനെ ഒരു വിഗ്, ഒരു മീശ, ഒരു സൂട്ട് ഒക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാനല്ലാതെ ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ നമ്മുടെ മേക്കപ്പ് ആൻഡ് റോണക്സ് റോണക്സ് എന്നോട് പറഞ്ഞു, ഇല്ല ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വിഗും ഈ മീശയും ഈ സൂട്ടൊക്കെ ഇട്ടിട്ട് വന്നപ്പോഴാണ് ആക്ച്വലി ഞാൻ ആ ക്യാരക്ടറായിട്ടൊന്ന് മാറിയത്.
മാറിയത്
അപ്പോഴാണ് വിനീതനും ആക്ച്വലി എനിക്കൊന്ന് ഇതൊക്കെ ഒരു ടെസ്റ്റിംഗ് ഫേസ് ആണല്ലോ, വിനീത് അതിങ്ങനെ മൊത്തം ഈ ഒരു ക്യാരക്ടറായിട്ട് അതാ ഒരു പഴയ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കണ്ടപ്പോഴാണ് എനിക്കൊന്ന് വിനീതനും ആക്ച്വലി സമാധാനമായിട്ടുണ്ടാവുക
എന്റെ കഥാപാത്രത്തെ എനിക്ക് കിട്ടി എന്നുള്ള ഒരു സമാധാനം അല്ലേ?
എനിക്ക് തോന്നുന്നു.
ഇതിനകത്ത് ഇതിനകത്ത് ഈ ഒരു ലുക്ക് ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു റെസ്പോൺസ് ഇന്റർവ്യൂകളിലൊക്കെ കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻ്റെ റെസ്പോൺസ് ആയിരുന്നല്ലേ? ചെന്ന് ഒരുങ്ങി ചെന്ന് നിന്ന് കഴിഞ്ഞിട്ട് ഡാൻ്റെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
ധ്യാൻ എന്നെ ആക്ച്വലി അന്നൊന്നും കണ്ടിട്ടില്ല. ധ്യാനെ ഞാൻ ആ ഷൂട്ടിങ്ങിന്റെ സമയത്ത് എനിക്ക് ആക്ച്വലി കോമ്പിനേഷൻ എന്ന് പറയുന്നത് കൂടുതലുണ്ടായിരുന്നത് നീത്തയുടെ കൂടെയാണ്. അപ്പൊ ധ്യാന സ്ഥലത്തുണ്ടായിരുന്നു, പിന്നെ ഒരു ഷോട്ടിലുണ്ടായിരുന്നു എന്നല്ലാതെ ധ്യാന്റെ കൂടെയുള്ള കോമ്പിനേഷൻ ഷോട്ട്സ് ഒക്കെ വളരെ കുറവായിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു വിഗും മീശയും ഈ സൂട്ടൊക്കെ ഇട്ടിട്ട് ധ്യാന്റെ കാരവാനിലേക്ക് ഞാൻ കയറി പോയിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, എങ്ങനെയുണ്ട്? അപ്പൊ ധ്യാൻ എന്നോട് പറഞ്ഞു, നല്ല ഊള ലുക്കുണ്ട്.
എന്ന് പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ പോടാ എന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയിട്ട് അഭിനയിച്ചു. അതാണ് ഉണ്ടായത്.
മതിയായില്ലേ, ഇനി ഒന്നും ചോദിക്കണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലായി പോയി അല്ലേ?
അതെ, വല്ല കാര്യം ഉണ്ടായിരുന്നു. എനിക്ക് മെല്ലെ എനിക്ക് മര്യാദയ്ക്ക് വിനീതിന്റെ അടുത്തേക്ക് പോയാൽ മതിയായിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ ഞാൻ അവന്റെ അനിയന്റെ അടുത്തേക്ക് പോകുന്ന ഒരു സാഹസം ഞാൻ കാട്ടി.
എന്തായാലും അനിയൻ തക്കതായ മറുപടി വരുമ്പം ഈ ചേട്ടനുമായിട്ടുള്ള ബന്ധം, അതായത് വിനീതേട്ടനും ഷാൻ ചേട്ടനും തമ്മിലുള്ള ആ ഒരു കോംബോ, നിങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന പാട്ടുകളാണെങ്കിലും സൂപ്പർ ഹിറ്റാണ്. പക്ഷെ ഒരുമിച്ച് ഒരു ആക്ടറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആദ്യമൊക്കെ ചെറിയൊരു മടി ഉണ്ടായിരുന്നല്ലേ?
ഉറപ്പായിട്ടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ ക്യാരക്ടറിനെ പറ്റി പറയുമ്പോൾ ഇപ്പൊ പടം കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ?
അതെ അതെ, കണ്ടിട്ടുണ്ട്.
അപ്പൊ ആ ഒരു ക്യാരക്ടറാണ് എനിക്ക് പറഞ്ഞു തരണേ.
ഉം.
അപ്പൊ ഞാൻ അത് ഇങ്ങനെ കേട്ടിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റുമോ? കാരണം ആ ഒരു ക്യാരക്ടറിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒരാളെ കയറി പിടിക്കുന്ന ഒരു സംഭവമൊക്കെ ആണല്ലോ.
അതെ.
ഇങ്ങനെ ഈ ഒരു സംഭവം നീ ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കുന്ന അവൻ എന്നോട് പറഞ്ഞു.
ഉം.
അപ്പം ഓക്കെ ശരി.
ഉം. ഉം.
എനിക്കാണെങ്കിൽ അത് ഫസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് അറ്റംപ്റ്റ്സ് ഒക്കെ ഭയങ്കര ഫെയിലിയർ ആയിരുന്നു. എന്നിട്ട് വിനീതാണ് എന്നോട് പറഞ്ഞു, നീ ഇത് എന്ത് ചെയ്തോണ്ടിരിക്കുക?
ഉം.
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു ബലാത്സംഗം. അപ്പൊ അപ്പൊ അവൻ എന്നോട് ഇതാണോടാ ബലാത്സംഗം എന്ന് പറഞ്ഞിട്ട് അവനാണ് എനിക്ക് കാണിച്ചു തന്നത്.
ഉം.
അളിയ ഇതിങ്ങനല്ല, ഇതങ്ങനെയാണ്, ഇതിങ്ങനെ ഇതിങ്ങനെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ആ ഒരു റോള് എനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റിയത്.
ഉം. എന്തായാലും ആ ഒരു സീന് കിട്ടേണ്ട കയ്യടി അല്ലെങ്കിൽ ചിരി കൃത്യമായിട്ട് തിയേറ്ററിൽ കിട്ടി.
അല്ല, അത് ആസ് എൻ ആക്ടർ എന്നുള്ളതിനേക്കാൾ ഉപരി ആ ഒരു നമ്മൾ അതിനകത്ത് ഉദ്ദേശിച്ചത് പ്യോർലി കോമഡി മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇങ്ങനെ ഒരാളെ കയറി പിടിക്കുന്നു അങ്ങനെയുള്ള ഒന്നുമല്ല, പ്യോർ കോമഡിയായിരുന്നു അത്.
അതെ. ഉം.
ഇപ്പൊ ഈവൻ നീത്തയാണെങ്കിലും ഞാനാണെങ്കിലും വിനീതാണെങ്കിലും നമ്മൾ ആ സീനൊക്കെ ഭയങ്കര ചിരിച്ചിട്ടാണ്. അതായത് ഒരു സീൻ, ഓരോ സീൻ, ഇപ്പൊ നീത്ത എന്നെ തള്ളി ആ ചുമരിലേക്ക് ഇടിച്ച് വീഴുന്ന സീനൊക്കെ കഴിഞ്ഞിട്ട് നീത്തയും ചിരിക്കുന്നുണ്ട്, വിനീതും ചിരിക്കുന്നുണ്ട്, എല്ലാ ഈ ചിരിയുടെ ഒക്കെ ഇടയിലാണ് ഞാൻ അഭിനയിക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പം അത് ഈ പറയുന്ന സോക്കോൾ കോമഡി ഒക്കെ നമ്മുടെ എല്ലാവരുടെയും അറ്റംപ്റ്റ് എന്ന് പറയുന്ന നല്ലൊരു ഒരു കോമഡി, എല്ലാവരെയും ചിരിപ്പിക്കുക, എല്ലാവരെയും എൻജോയ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു സംഭവം അത് വർക്കൗട്ടായി.
അതെ. അതെ. എന്തായാലും ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല. എനിക്ക് ഇനി ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിലൊരു വലിയ വിജയമായി കഴിഞ്ഞിരിക്കുകയാണ് വർഷങ്ങൾക്ക് ശേഷം. നാട്ടിലാണെങ്കിലും ഇപ്പം ഞങ്ങൾ പ്രവാസികൾക്കിടയിലൊക്കെ വലിയ സംസാരമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഇൻ്റർവ്യൂസ്, നിങ്ങളുടെ ടീമിൻ്റെ ആരുടെ ആണെങ്കിലും, ഇപ്പോൾ ഷാൻ ചേട്ടൻ ഇരിക്കുന്ന ഇൻ്റർവ്യൂസ് ആണെങ്കിലും ദാനും ബേസിലിരിക്കുന്ന ഇൻ്റർവ്യൂസ് ആണെങ്കിലും അജി ചേട്ടൻ വരുന്ന ഇൻ്റർവ്യൂസ് ആണെങ്കിലും ഭയങ്കര രസമാണ്.
ഉം.
ഈ ഇൻ്റർവ്യൂ ടിക്കറ്റ് ഇട്ട് തിയേറ്ററിൽ കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആളായിരിക്കും എന്നാണ് പറയുന്നത്.
അല്ല, ഇന്റർവ്യൂസ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും നമ്മൾ തന്നെയാണല്ലോ. അതില് പിന്നെ ക്യാരക്ടറായിട്ടല്ലല്ലോ നമ്മൾ വരണത്.
അതെ.
പിന്നെ ആ ഒരു ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൾട്ടിമേറ്റ്ലി ഇത് ഇന്റർവ്യൂ ആണെന്നുള്ള കാര്യമൊക്കെ ഒരു ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ആറ്, നമ്മൾ ബിഗ് ബോസ് പോലെയാണ്. ബിഗ് ബോസിൽ ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ചുറ്റോട്ടം ക്യാമറ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും മറക്കും.
ഉം. ഉം.
എല്ലാവരും അവരവരായിട്ടാണ് ബിഹേവ് ചെയ്യാൻ. ആ ആ ഒരു ബിഹേവിയർ പാറ്റേൺ അങ്ങനെയാവും, നമ്മുടെ നോർമൽ ബിഹേവിയർ വരും.
ഉം.
അതേ സംഭവം തന്നെയാണ് ഈ ഇന്റർവ്യൂവിൽ. തുടക്കം ഏത് ഇന്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും തുടക്കം എല്ലാവരും മാരക ഡീസെന്റ് ആയിരിക്കും.
ഉം.
അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞാൽ എല്ലാവരുടെയും തനി നിറം പുറത്തു വരും. അപ്പൊ അത് നമ്മള് we are true to ourselves and each other.
ഓ.
എനിക്ക് അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫോർമലായിട്ടോ അങ്ങനെ ഒന്നും സംസാരിക്കുന്ന ആളുകളല്ല.
ഉം.
നമുക്ക് അങ്ങനെ ഒരു പരിധിയിൽ കൂടുതൽ ഫോർമലായിട്ട് സംസാരിക്കാൻ അറിയത്തുമില്ല.
ഉം.
അപ്പൊ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ആ സമയത്തുണ്ടായ കാര്യങ്ങൾ. ഇപ്പം എനിക്ക് ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, എനിക്ക് റോളിനെ പറ്റി എന്റെ ക്യാരക്ടറിന്റെ പേര് പോലും എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു റിലീസിന് മുന്നേ.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ തന്നെ വിനീതിനോട് ചോദിച്ചിട്ടുണ്ട്, അളിയ എന്തിനാ എന്നെ ഇന്റർവ്യൂവിലേക്ക് വിളിക്കണേ, എനിക്ക് എന്റെ ക്യാരക്ടറിന്റെ പേര് പറയാൻ പറ്റില്ല, അതിന്റെ സ്വഭാവം പറയാൻ പറ്റില്ല, ഞാൻ ആരാണെന്ന് പറയാൻ പറ്റില്ല, പിന്നെ എന്തിനാ എന്നെ ഇന്റർവ്യൂവിലേക്ക് വിളിക്കണേ?
ഉം. ഉം. ഉം.
പക്ഷെ ഇനി ഞാൻ സംസാരിക്കും.
സംസാരിക്കും. ഇനി എനിക്ക് തുറന്ന് സംസാരിക്കണം അല്ലേ?
<laughs> അതെ അതെ.
ഓക്കെ, ഗംഭീരമായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ ഇപ്പം ഈ ഇന്റർവ്യൂസിൽ തന്നെ ഇങ്ങനെ തുറന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളല്ലാത്തപ്പോൾ നിൽക്കുമ്പോൾ ഉള്ളൊരു വൈബിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കൊരു അസൂയ വരും കേട്ടോ, ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബ്.
അല്ല, അത് നമ്മളെന്ന് പറയുന്നത് പിന്നെ ഇന്നും ഇതിലും തുടങ്ങിയൊരു ബന്ധമൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ള ഒരു ബന്ധമാണ്. അപ്പം എന്ത് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയാം. പിന്നെ അത് മാത്രമല്ല, നമ്മളിങ്ങനെ എല്ലാവരും പറഞ്ഞു നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഈ സിനിമകളെ പറ്റിയിട്ട് എന്താണ് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ സിനിമകളെ പറ്റി സംസാരിക്കാറില്ല അധികം.
ഓ,
നമ്മൾ കൂടുതലും സംസാരിക്കുന്നത് നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ ഉണ്ടായ കാര്യങ്ങള്, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ സംസാ ഒരു സാധാരണ ഒരു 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 രണ്ട് മൂന്ന് ഫ്രണ്ട്സ് കൂടിയിട്ട് കണ്ടുമുട്ടുമ്പോഴുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ സംസാരിച്ച് പോകുന്നു. അല്ലാതെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സിനിമയെ പറ്റി മാത്രം സംസാരിക്കുന്ന ഒരു കൂട്ടരൊന്നും അല്ല നമ്മൾ.
അതെ.
നമ്മൾ ലൈഫിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയും. ഓക്കെ, അടുത്തത് നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യണം, അത് സിനിമ മാത്രമല്ല മറ്റ് പല കാര്യങ്ങളും നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ആളുകളാണ് നമ്മൾ.
ഉം. ഉം. ഉം.
നമ്മളങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒരുപാട് ഇപ്പൊ ഷോസ് ആണെങ്കിലും അതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളുകളാണ്.
ഉം.
ഈ എന്നോട് ഒരുപാട് ഇഷ്ടംപോലെ പേര് ചോദിച്ചു, നിങ്ങളും വിനീത് ശ്രീനിവാസനും ഈ പാട്ടുകളെ പറ്റിയും പടങ്ങളെ പറ്റിയും എന്തൊക്കെയാണ് സംസാരിക്കാറ്? അപ്പൊ ഞാൻ തന്നെ ആലോചിക്കാം, നമ്മളങ്ങനെ എന്താ സംസാരിക്കാറ്? നമ്മൾ ആ പടത്തിനെ പറ്റി അല്ലെങ്കിൽ ആ പടത്തിൽ വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ ആ പടത്തിനെ പറ്റി സംസാരിക്കും, ആ പടത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു.
ഉം.
പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങളായി, നമ്മുടെ ഇഷ്ടംപോലെ കാര്യങ്ങളായി അങ്ങനെ പോവാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ എൻറ്റയർലി ഒരു സിനിമ ബേസ്ഡ് ഡിസ്കഷൻസോ കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ മ്യൂസിക് ബേസ്ഡ് കാര്യങ്ങളൊന്നും അല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ സംസാരിക്കാം.
അതെ, കലയ്ക്ക് വേണ്ടി മാത്രമല്ല അല്ലേ, സൗഹൃദത്തിന് വേണ്ടിയിട്ടൂടെ.
അതെ അതെ, കലയ്ക്ക് വേണ്ടി എന്നുള്ളത് ആ സിനിമയിലുള്ള ഡയലോഗ് മാത്രമേ ഉള്ളൂ.
<laughs> അതെ അതെ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും ഷാൻ റഹ്മാൻ എന്ന് പറയുന്ന മ്യൂസിക് കമ്പോസറിനെ ചില റോളുകളിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുമോ?
എനിക്കും എനിക്കറിയില്ല. ഞാനിപ്പോ ഇതിങ്ങനെ ചെയ്തു, എനിക്കിങ്ങനെ ഇഷ്ടംപോലെ പേരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഉം.
ഡയറക്ടേഴ്സ് മെസ്സേജ് അയക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് നമുക്ക് കാണണം, ഒരു കഥ പറയാൻ.
ഉം.
അപ്പൊ ഞാനിപ്പോ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഇപ്പം ഒരാൾ വിളിച്ചിട്ട് കഥ പറയണം എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ചോദിക്കാം, അഭിനയിക്കാനാണോ മ്യൂസിക് ചെയ്യാനാണോ, ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പം.
അതെ അതെ.
അപ്പൊ എന്നെ ഇപ്പൊ ഒരു ഡോക്ടറുടെ എന്തോ ഒരു വേഷത്തില് ഒരു ഒരു ഡയറക്ടർ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു ഡോക്ടറായിട്ട് അഭിനയിക്കണം എന്നുള്ള രീതിയിൽ.
ആ. ഉം.
എനിക്കറിയില്ല ഞാനത് ചെയ്യോ ഇല്ലയോ എന്നുള്ള കാര്യം. ഞാൻ കഥ കേൾക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നോക്കാം ഇതിപ്പോ എങ്ങോട്ടാണ് പോകുന്നത്, ഇത് start of a new journey എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ നോക്കുകയാണ്.
നോക്കാം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പാട്ടും കേൾക്കാം, ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിൽ ഒന്ന് കൈയടിക്കുകയും ചെയ്യാം ഞങ്ങൾക്ക്.
Let's see. അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Thank you so much ചേട്ടാ. അപ്പം ഇനി എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
Thank you thank you so.